Friends, welcome back to my channel. ശ്യാമയുടെ ഈ തകർച്ചയിൽ അഖിൽ ശ്യാമയെ സമാധാനിപ്പിക്കുന്നു. മറ്റുള്ള രണ്ടുപേരെ വിവാഹം കഴിക്കാനിരുന്ന നമ്മളെ വിധി ഒന്നിപ്പിച്ചു. എന്നാൽ ഒരു ദാമ്പത്യ ജീവിതം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ശക്തിയും ധൈര്യം കിട്ടാനായിരിക്കും ദേവി ഇങ്ങനെ നമ്മളെ പരീക്ഷിക്കുന്നത്. ഞാനിതൊക്കെ പറയുമ്പോഴും നീ അനുഭവിക്കുന്ന വേദന എനിക്ക് എന്താണ് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മുടെ ജീവിതത്തിൽ നിനക്കായി മാത്രം ഒരു വേദനയില്ല. തൻ്റെ വേദന എൻ്റെയും വേദനയാ. തൻ്റെ ശബ്ദം നിലച്ചാൽ എൻ്റെയും ശബ്ദം നിലച്ചു എന്നാണ്. അത് കേട്ട് ആകെ തകർന്ന ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പോട്ടെ ശ്യാമയെ, ശരിയാകും എന്ന് പറഞ്ഞ് വീണ്ടും അഖിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെ അരുന്ധതിയുടെ വീട്ടിലേക്ക് വരികയാണ് ഐശ്വര്യ. അവിടെ ജഗനുണ്ട്. എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലിരിക്കുകയായിരുന്നു അരുന്ധതിയും ജഗനും. എന്താ ഈ കാര്യം പറ, ഇയാൾ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അവരുടെ മുന്നിൽ കുറച്ച് അഭിനയിക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് മുഖം വാടിയതുപോലെ കാണിക്കുന്നു. ശ്യാമയുടെ ശബ്ദം എന്ന് പറഞ്ഞ് വിഷമിച്ചതുപോലെ നിൽക്കുന്നു. ശ്യാമയുടെ ശബ്ദം പോയില്ലേ, എന്ത് പറ്റി എന്ന് അരുന്ധതി ചോദിക്കുന്നുണ്ട് വളരെ ടെൻഷനോടെ. എന്നാൽ പൊട്ടിച്ചിരിച്ച് വളരെ സന്തോഷത്തോടെ പറയുകയാണ് ഐശ്വര്യ അവളുടെ ശബ്ദം പോയെന്ന്. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ അരുന്ധതിയും ജഗനും നിൽക്കുന്നു. പോയി അരുന്ധതി പോയി, അവളുടെ ശബ്ദം പോയി. നമ്മുടെ പ്ലാൻ പൂർണ്ണമായും വർക്കൗട്ടായി. ആ കുയിൽനാദം നിലച്ചു. ആ ഗാനകോകിലം ഇനി പാടില്ല എന്ന് മാത്രമല്ല, ഇനി പാടുകയില്ല. അവളെ കൃഷ്ണനും ഈ പ്രാവശ്യം അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അപ്പോ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു അല്ലേ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ എല്ലാം കൃത്യമായിരുന്നു. അമൃതയെടുത്ത് വഴി കാര്യങ്ങൾ കൃത്യമായി നടത്തി. ഇനിയൊരു അന്വേഷണം മറ്റോ നടന്നാലും ആദ്യം കുടുങ്ങാൻ പോകുന്നത് അമൃതയെടുത്തിയായിരിക്കും എന്നെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, എന്ത് അന്വേഷണം, ഇനിയൊരു അന്വേഷണം വരാൻ പോകുന്നില്ല. സത്യം പറഞ്ഞ സംഭവം നടന്ന ഉടൻ തന്നെ വിളിച്ച് പറയണോന്ന് കരുതിയതാ, പക്ഷേ പിന്നെ കരുതി എല്ലാം നേരിട്ട് അറിയിക്കാന്ന്. ജഗൻ പറയുന്നു, ശ്യാമയുടെ ഭീഷണി ഒഴിവായ സ്ഥിതിക്ക് നമ്മുടെ കമ്പനി കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ടേക്ക് പോകാം. എത്രയും പെട്ടെന്ന് തന്നെ അത് വിപുലപ്പെടുത്തണം. അതേ ജഗൻ, അതിനുവേണ്ടിയുള്ള നടപടി എത്രയും പെട്ടെന്ന് നടത്തണം. റിയാലിറ്റി ഷോയിൽ അറിയപ്പെടുന്ന ഗായികമാരുമായി കരാറുണ്ടാക്കണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, അതിനുള്ള നടപടികൾ ഫാസ്റ്റാക്കാം. പക്ഷേ ഞാൻ പേടിക്കുന്നത് അതല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ശ്യാമയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമോ? അങ്ങനെ സംഭവിച്ചാൽ നമ്മൾ മനസ്സിൽ കണ്ടതെല്ലാം വെറുതെയാകും. ജഗൻ പേടിക്കണ്ട, അവൾക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടുക എന്നത് പ്രയാസകരമാണ്, നടക്കാത്ത കാര്യമാണ്. അവളുടെ ശബ്ദം എന്നേക്കുമായി നിലച്ചു കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ കാര്യങ്ങൾ സജീവമാക്കാം. അങ്ങനെയൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ വസുന്ധരയും വർമ്മയും സംസാരിക്കുന്നുണ്ട്. വർമ്മ പറയുന്നു, എനിക്ക് തോന്നുന്നത് ദൈവം എന്നൊരു സംഭവം ലോകത്തിലില്ല എന്നാണ്. സത്യത്തിൽ ഈശ്വരൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഭക്തയായ ശ്യാമയ്ക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരുമായിരുന്നോ? എന്തൊക്കെ കഷ്ടപ്പാടുകളാ ശ്യാമ സഹിക്കുന്നത്. ദൈവം ഇതൊന്നും കാണുന്നില്ലേ? ഈശ്വരനില്ല. അങ്ങനെ പറയല്ലേ ആനന്ദേട്ടാ, ദൈവം ഏറ്റവും വലിയ ഭക്തരെയാണ് എപ്പോഴും പരീക്ഷിക്കുന്നത്. കൃഷ്ണന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു കുചേലൻ. എന്നിട്ട് ആ കുചേലന്റെ ജീവിതം എന്തായിരുന്നോ? ഒരു നേരത്തെ ആഹാരത്തിന് വഴിയുണ്ടായിരുന്നോ?
അപ്പോ ഈശ്വരന്റെ ഉദ്ദേശം സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. ആ മോൾ എങ്ങനെ ഇത് നേരിടുന്നു എന്ന് വർമ്മ വിഷമത്തോടെ പറയുന്നുണ്ട്. ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം, എപ്പോഴും ശ്യാമയുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിച്ചു പോകരുത്. ഐശ്വര്യ പറയുന്നു, എൻ്റെ പൊന്നച്ഛ, അച്ഛൻ ഇത്രയ്ക്ക് പാവമായി പോയല്ലോ. സത്യം ഏതാ കള്ളവേതാന്ന് അച്ഛനെ തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? എൻ്റെ അമ്മേ, അച്ഛാ ഒക്കെ അവളുടെ അഭിനയമാണ്. ഞാൻ രാവിലെ അമ്മയോട് പറഞ്ഞതാ. അത് കേട്ട് കുറച്ച് ദേഷ്യഭാവത്തിൽ വർമ്മ പറയുന്നു, രാവിലെ പറഞ്ഞതിരിക്കട്ടെ, ഇനി അങ്ങനെ പറയണ്ട. ഒരാൾ അസുഖമായിട്ട് കിടക്കുമ്പോൾ സഹതപിച്ചില്ലെങ്കിൽ വേണ്ട, അഹങ്കാരം കാണിക്കരുത്. നാളെ ആർക്കും ഈ അവസ്ഥ വരാം. അച്ഛാ ഞാനൊന്ന് പറയട്ടെ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഒന്നും പറയണ്ട, പറയാതെ തന്നെ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. വിരോധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് ഇങ്ങനൊരു അവസ്ഥയിലല്ല. മതിയെന്നെ, എന്തായാലും മോൾക്ക് കാര്യം മനസ്സിലായല്ലോ ഇല്ലേ എന്ന് വസുന്ധര പറയുന്നുണ്ട് ഐശ്വര്യയോട്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഇവരോട് ഇപ്പോ ഒന്നും എതിർത്ത് പറയണ്ട, അതിന് കൃത്യമായി ഒരവസരം വരും. സോറി അച്ഛാ, ഞാൻ അറിയാതെ പറഞ്ഞതാ. അച്ഛാ, അമ്മേ സോറി. ശരി മോളെ, ഞങ്ങൾക്ക് മനസ്സിലാകും എന്ന് വസുന്ധരയും പറയുന്നു. ഗുഡ് നൈറ്റ് പറഞ്ഞ് ഐശ്വര്യ അവിടുന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിലേക്ക് വാസുദേവൻ വരുന്നു. ടെൻഷനോടെയാണ് അവിടേക്ക് വരുന്നത്. വസുന്ധരാമേ, ശ്യാമയ്ക്ക് എന്താ പറ്റിയത്? അഖിൽ മോനെ വിളിച്ചിട്ടാണെങ്കിൽ ഒരു മറുപടിയില്ല. എന്ത് പറ്റി വസുന്ധരാമേ? അവര് മുകളിലുണ്ട് എന്ന് വസുന്ധരയും പറയുന്നു. വെപ്രാളത്തോടെ തന്നെ മുകളിലേക്ക് പോയിരിക്കുകയാണ് വാസുദേവൻ. വാസുദേവനെ അവിടെ കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും. ശ്യാമയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞ് വാസുദേവനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. മോനെ, ശ്യാമയ്ക്ക് എന്താ പറ്റിയത്? മോനെ, മോൻ എന്താ ഒന്നും മിണ്ടാത്തത്? ശ്യാമയുടെ ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന് മോനെ വിളിച്ചു ചോദിച്ചപ്പോൾ പിന്നെ മോനൊന്നും മിണ്ടിയതുമില്ല. മോളെ, നീ എങ്കിലും പറ, എന്ത് പറ്റിയെന്ന് വാസുദേവൻ ചോദിക്കുന്നു. അമൃതയും അരികിൽ തന്നെയുണ്ട്. എന്തോ വലിയ വിഷമം സംഭവിച്ചെന്നറിയാം. മോളെ, കാര്യം എന്താണെന്ന് വെച്ചാ പറയ്. എന്നാൽ ശ്യാമയ്ക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. ശ്യാമ ആഗ്യത്തിലൂടെ തന്റെ ശബ്ദം പോയി എന്ന് പറയുന്നു. ശ്യാമയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല അച്ഛാ എന്ന് അഖിൽ പറഞ്ഞതും ഷോക്കായതുപോലെ നിൽക്കുകയാണ് വാസുദേവൻ. ശ്യാമയ്ക്ക് സംസാരം നഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അത് കേട്ട് സഹിക്കാനാകാതെ വാസുദേവൻ നിൽക്കുന്നു. പെട്ടെന്ന് വാസുദേവൻ ഒന്ന് വീഴാൻ പോകുന്നുണ്ട്. അഖിൽ വാസുദേവനെ താങ്ങി പിടിക്കുന്നു. അച്ഛാ, എന്താ അച്ഛാ സംഭവിച്ചത്? വെള്ളം വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഒരു വാർത്ത കേട്ട് സഹിക്കാനാകാതെയാണ് അച്ഛൻ വീഴാൻ പോയത്. എന്താ സംഭവിച്ചെന്നറിയില്ല, രാവിലെ ഉണർത്തുമ്പോ മുതൽ ശബ്ദം പോയി എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വാസുദേവൻ ചോദിക്കുന്നു, എന്താ ഡോക്ടർ പറഞ്ഞെന്ന്? കുറച്ച് പ്രയാസമാണെന്നാ പറഞ്ഞത്. അച്ഛാ വിഷമിക്കണ്ട, എനിക്ക് ഒരു കുഴപ്പവും വരില്ല, അച്ഛൻ കരയണ്ട, എല്ലാം മാറും എന്നൊക്കെ ശ്യാമ ആംഗ്യത്തിലൂടെ വാസുദേവന് പറഞ്ഞു കൊടുക്കുന്നു. ശ്യാമയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് വാസുദേവൻ. ഈ ഒരു അവസ്ഥയിൽ എനിക്കെന്റെ കുഞ്ഞിനെ കാണാൻ വയ്യ, ഞാൻ പോവാ, പിന്നെ വരാം എന്ന് പറഞ്ഞ് വാസുദേവൻ പോകാൻ തുടങ്ങുന്നു. ശ്യാമ വീണ്ടും പറയുന്നുണ്ട്, വിഷമിക്കല്ലേ അച്ഛ എന്നൊക്കെ ആംഗ്യത്തിലൂടെ. വസുന്ധരയും അവിടേക്കെത്തി. ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടു പോവോ? അച്ഛനെ മോളെ ഈ അവസ്ഥയിൽ കാണാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞു പോയതാ അച്ഛൻ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമയോട് പറയുകയാണ് വാസുദേവൻ. മോനെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമം തോന്നരുത്. വസുന്ധരാമേ, 2 ദിവസത്തേക്ക് ശ്യാമയെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ.
മോനും കൂടി അവിടെ വന്നാലൊരു മാറ്റമാകും എന്ന് വാസുദേവൻ അഖിലിനോട് പറയുന്നു. ഇത് കേട്ട് വസുന്ധര പറയുന്നുണ്ട്, ശ്യാമയുടെ അച്ഛനോട് ഇത് ഞങ്ങൾ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു. മോളെ, 2 ദിവസം വീട്ടിൽ പോയി നിൽക്ക്. അഖി, നീയും കൂടി ചെല്ല്. അച്ഛൻ പറഞ്ഞതുപോലെ ഒരു മാറ്റം ആശ്വാസം കൊടുക്കും. ശ്യാമേ പോയിട്ട് വാ. ശ്യാമേ, നിന്റെ അച്ഛനടുത്ത് നിൽക്കുമ്പോൾ നിനക്കൊരു സമാധാനം കിട്ടും എന്ന് അമൃതയും പറയുന്നു. അമ്മ പൂർണ്ണ മനസ്സോടെയാണോ പറയുന്നത് എന്ന് ശ്യാമ ആംഗ്യത്തിലൂടെ വസുന്ധരയോട് ചോദിക്കുന്നു. അതേ ശ്യാമേ, അവിടെ വീട്ടിൽ അമ്മയും സഹോദരനും ഒക്കെ അടുത്തുണ്ടാകുമ്പോൾ മോൾക്കൊരു സമാധാനമാകും. പോവാം എന്ന് അഖിലും പറയുന്നു. അമൃതയും പറയുന്നുണ്ട് ശ്യാമയോട് വീട്ടിലേക്ക് പോയിട്ട് വരാൻ. ശേഷം കാണിക്കുന്നത് ജയേഷും ജഗനും തമ്മിൽ കാണുന്നു. വളരെ സന്തോഷത്തോടെ ജയേഷ് ജഗന്റെ അടുത്തേക്ക് വന്നു. സമ്മതിച്ചിരിക്കുന്നു, ഞാൻ ഒരിക്കലും കരുതിയില്ല ഇത്രയും കൃത്യമായി പ്ലാൻ നടത്തിയെടുക്കുമെന്ന്, സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ ജയേഷ് വളരെ സന്തോഷത്തോടെ ജഗന്റെ കൈ പിടിച്ച് പറയുന്നുണ്ട്. കാര്യങ്ങളിപ്പോൾ നമുക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഇത് ഇനി വിട്ടുകളയാൻ പാടില്ല. ഇവിടെ നിന്ന് ഇനി അവക്കൊരു തിരിച്ചുവരവ് പാടില്ല. ജയേഷ് പറയുന്നു, എനിക്ക് ആനന്ദ നിലയത്തിലേക്ക് ഒന്ന് പോണം. ശബ്ദിക്കാൻ കഴിയാത്ത അവളെയും അന്തം വിട്ട് അവളുടെ അടുത്ത് നിൽക്കുന്ന അവനെയും എനിക്കൊന്ന് കാണണം. വരട്ടെ, ദുഃഖം അന്വേഷിച്ചു പോകുമ്പോൾ ഞാനും കൂടി വരും എന്ന് ജഗൻ പറയുന്നു. അതെ, നമുക്ക് ഒരുമിച്ച് പോവാം എന്ന് ജയേഷും. നമ്മളിങ്ങനെ ഒരുമിച്ച് നിന്നാൽ എല്ലാം നടക്കും. ഓരോന്നോരോന്നായിട്ട് നമ്മൾ നേടും. അടുത്ത ഘട്ടത്തിൽ കമ്പനി എൻ്റെ പേർക്ക് ചേർക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തും. അവിടെയും എനിക്ക് തൻ്റെ സഹായം വേണ്ടിവരും. എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടാകും. പക്ഷേ എൻ്റെ ആവശ്യങ്ങൾക്ക് ജഗൻജിയും കൂടെ ഉണ്ടാവണമെന്ന് ജയേഷ് പറയുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കൈ കൊടുത്തു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയും കൂട്ടി വാസുദേവൻ വീട്ടിലേക്ക് വരുന്നു. അവരെ കാത്ത് ഉമ്മറത്ത് നിൽക്കുകയാണ് അരവിന്ദൻ. കൂടെ ഭാര്യയുണ്ട്. ദേവകി അവിടേക്ക് വരുന്നു. ശ്യാമയുടെ അവസ്ഥയറിഞ്ഞ് ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ദേവകി. ജയന്തി പറയുന്നു, ശ്യാമയെ കുറച്ചെങ്കിലും സംസാരിക്കാൻ പറ്റൂ എന്ന് പരിഹാസത്തോടെയാണ് പറയുന്നത്. എന്താ ജയന്തി ഇത്? കുറച്ച് ശബ്ദമടപ്പ് അത്രേ ഉള്ളോ? ഉടനെ ശബ്ദം തിരിച്ചു കിട്ടും എൻ്റെ മോൾക്ക് എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ ജയന്തി ദേവിയോട് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ദേവി പെട്ടെന്ന് തന്നെ ഈ ശ്യാമയ്ക്ക് സൗണ്ട് തിരിച്ചു കൊടുത്തേക്കണേ. അല്ല, ഇനി അങ്ങോട്ട് നമ്മളൊക്കെ ഈ ആക്ഷനിലൂടെ വേണം സംസാരിക്കാനല്ലേ? ജയന്തി അരവിന്ദൻ വഴക്ക് പറയുന്നു. എങ്ങനെയാ ഇത് സംഭവിച്ചതെന്ന് അറിയാമോ മോളെ എന്ന് അമ്മ ചോദിച്ചപ്പോൾ അരവിന്ദൻ ചോദിക്കുന്നു, ഡോക്ടർ എന്തു പറഞ്ഞു എന്ന്. ശ്യാമ എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നു, എന്നാൽ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ജയന്തി വീണ്ടും പരിഹാസത്തോടെ ചോദിക്കുന്നു, എന്താ ശ്യാമയെ കുടിക്കാൻ വെള്ളം വേണോ? വിഷമത്തോടെ അഖിലിനെ നോക്കുകയാണ് ശ്യാമ. ശബ്ദം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് പറയാനാ ശ്യാമ ശ്രമിക്കുന്നത് എന്നും അഖിൽ പറയുന്നു. എന്നിട്ട് ശ്യാമ കരയുന്നു. ശ്യാമയെ അച്ഛനും അമ്മയും ആശ്വസിപ്പിക്കുന്നു. ഒരു വൈദ്യനുണ്ട്, കേശവൻ വൈദ്യർ. അപൂർവ രോഗത്തിനുള്ള ചികിത്സയ്ക്ക് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തെ നാളെ നമുക്കിങ്ങോട്ട് വരുത്താം. ശ്യാമ വീണ്ടും ആക്ഷൻ കാണിക്കുന്നു. ഒന്നും മനസ്സിലാകാതെ ജയന്തി പറയുന്നു, അയ്യോ അവൾക്ക് സിനിമയ്ക്ക് പോണോന്നാ പറയുന്നത്. എന്നാ പിന്നെ എല്ലാവർക്കും സിനിമയ്ക്ക് പോയാലോ?
അമ്പലത്തിൽ പോകുന്ന കാര്യമോ ശ്യാമ പറയുന്നത് എന്ന് അഖിൽ പറയുന്നു. ഇവിടെ വരുമ്പോൾ പതിവായി പോകുന്ന അമ്പലത്തിൽ പോകണമെന്ന് അതാ പറയുന്നത്. അത് നല്ല കാര്യമാണെന്ന് ദേവകി പറയുന്നുണ്ട്. രണ്ടുപേരോടും കുളിച്ച് വിശ്രമിക്കാൻ അച്ഛനും പറയുന്നു. നാളെ അമ്പലത്തിൽ പോകാം, ഞാനും കൂടി വരാമെന്ന് വാസുദേവൻ പറയുന്നു. ഞാനും കൂടി വരാമെന്ന് ജയന്തിയും, അത് വേണ്ട എന്ന് അരവിന്ദനും പറയുന്നുണ്ട്. അവരെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് വാസുദേവൻ. ശേഷം ജയന്തി ഒരു നോട്ടം നോക്കിയിട്ട് വാസുദേവനും ദേവകിയും അകത്തേക്ക് പോകുന്നു. എനിക്ക് തോന്നുന്നത് അരവിന്ദേട്ടാ, ഇതൊക്കെ ആക്ടിങ് ആണെന്നാ. ഇത് മൊത്തം ആക്ടിങ് ആണെന്ന്. അവൾക്ക് സംസാരിക്കാനൊക്കെ പറ്റും. വാ തുറക്കാതിരിക്കാനുള്ള എന്തോ ഒരു സന്ദർഭം ഒത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയെന്ന് അഭിനയിക്കാന്ന് കരുതി. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ശബ്ദം പോകുമോ? ഈ കള്ളം വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഈ ജയന്തി വേറെ ജനിക്കണം. ഇതിന് പുറകിൽ എന്തൊക്കെയോ കള്ളക്കളികളുണ്ടെന്നൊക്കെ ജയന്തി പറയുന്നുണ്ട് അരവിന്ദനോട്. ഒരു കാര്യം ചെയ്, നീ കള്ളത്തരം നോക്കി ഇവിടെ അങ്ങ് നിന്നോ എന്ന് പറഞ്ഞ് അരവിന്ദൻ അകത്തേക്ക് പോകുന്നു. ഈ കള്ളക്കളി ഞാൻ കണ്ടുപിടിക്കുമെന്ന് ജയന്തിയും വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമ കുറച്ചു കാര്യങ്ങൾ എഴുതി കൊടുക്കുകയാണ് അഖിലിന്. എൻ്റെ വീട്ടിൽ നിൽക്കാൻ മടിയുണ്ടോ എന്നാണ് ശ്യാമ എഴുതി കൊടുത്തത്. മടിയോ? എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. എൻ്റെ ഭാര്യ ജനിച്ചു വളർന്ന് കളിച്ചു വളർന്ന വീട്, പാട്ടുപാടിയ വീട്, ഇവിടെ താമസിക്കുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും ക്ഷേത്രത്തിലെത്തി മനംനൊന്ത് പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.